പെരിന്തൽമണ്ണയിലെ ജ്വല്ലറി ഉടമയെ കാറിടിച്ച് വീഴ്ത്തി 3.5 കിലോ സ്വർണം തട്ടിയ കേസിൽ സംഗീത സംവിധായകൻ ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ അറസ്റ്റിൽ. പെരിന്തൽമണ്ണയിൽ സ്വർണം തട്ടിയ സംഘത്തെ ചെർപ്പുളശ്ശേരിയിലെത്തി മറ്റൊരു കാറിൽ കൂട്ടിക്കൊണ്ടുപോയത് അർജുനാണ്. വിവരങ്ങൾ KT Salik നൽകും. സാലിക്, വിശദാംശങ്ങൾ.
ബിനു, കഴിഞ്ഞ 21-ന് രാത്രിയാണ് ജ്വല്ലറി അടച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടെ പെരിന്തൽമണ്ണ KM jewellery ഉടമകളാണ് ഇവർ വീട്ടിലേക്ക് പോകുന്നതിനിടെ സ്കൂട്ടർ ഒരു മഹീന്ദ്ര കാർ ജീപ്പ് വന്ന് ഇടിച്ച് ഇവരെ വീഴ്ത്തുന്നത്. തുടർന്ന് വലിയ മോഷണം നടന്നു. 3.5 കിലോ സ്വർണം തട്ടിയെടുത്തു. ഈ സംഘത്തിലെ 4 പേർ അന്ന് തന്നെ തൃശൂരിൽ വെച്ച് പിടിയിലായിരുന്നെങ്കിലും സ്വർണം കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് അർജുൻ അറസ്റ്റിലാവുന്നത്. 2018 സെപ്റ്റംബർ 25-നാണ് ബാലഭാസ്കർ അപകടത്തിൽ മരിക്കുന്നത്. അന്ന് കാർ ഓടിച്ചിരുന്നത് ഇതേ അർജുനായിരുന്നു. അർജുന്റെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധം അന്ന് വാർത്തകളിൽ ഇടം തേടിയിരുന്നു. ഈ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു കേസിൽ അർജുൻ അറസ്റ്റിലായിരിക്കുകയാണ്. ഈ സംഭവത്തിൽ സ്വർണം 3.5 കിലോ സ്വർണം കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു അന്വേഷണത്തിൽ കൂടുതൽ പ്രതികൾ, നിലവിൽ 8 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. കൂടുതൽ പ്രതികളുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടരുകയാണ്. പെരിന്തൽമണ്ണ DYSP TK ഷൈജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. എന്നാൽ ബാലഭാസ്കറിന്റെ മരണവുമായി ഈ കേസിന് ബന്ധമില്ലാത്തതിനാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിലേക്ക് കടക്കില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. ഈ സ്വർണം കവർന്ന സ്വർണം ഇവർ തൃശൂർ ഭാഗത്തേക്കാണ് ഈ കവർച്ച നടത്തി ഈ സംഘം പോയത്. ഇതിനിടെ ചെർപ്പുളശ്ശേരിയിലെത്തി അവിടെ നിന്ന് മറ്റൊരു കാറിൽ ഈ 3.5 കിലോ സ്വർണം കൊണ്ടുപോയത് അർജുനാണെന്ന അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. അർജുനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഈ തട്ടിയ സ്വർണം പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ വിവാദമായ സംഭവങ്ങൾ ബാലഭാസ്കറിന്റെ മരണവുമായി ഈ കേസിന് ബന്ധമില്ല എന്നതാണ് പോലീസ് അതിലേക്ക് കടക്കാതിരിക്കാനുള്ള നിലവിലെ സാഹചര്യം. കിനാതിയിൽ ജ്വല്ലറിയുടെ ഉടമകളെയാണ് ഇടിച്ചു വീഴ്ത്തി സ്വർണം കവർന്നിരുന്നത്. അന്ന് തന്നെ പോലീസിന് വലിയ സംശയമുണ്ടായിരുന്നു. തൃശൂരും കണ്ണൂരും കേന്ദ്രീകരിച്ചുള്ള ക്രിമിനൽ സംഘമാണ് ഈ അന്ന് പിടിയിലായിരുന്നത്. ഇവർക്ക് മറ്റ് സംഘങ്ങളുമായി ബന്ധമുണ്ട്, ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ഒക്കെ ബന്ധമുണ്ട് എന്ന് അന്ന് തന്നെ പോലീസ് സംശയിച്ചിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നത്. അവർക്ക് ഈ പെരിന്തൽമണ്ണയിൽ നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ച് ഈ ഇവർ കടയടച്ചു പോകുന്ന സമയവും ഈ ആളുകളെയും എല്ലാം കണ്ടെത്താൻ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായിരുന്നു. പെരിന്തൽമണ്ണയിൽ ഏതാണ്ട് രാത്രി ഒരു 9 മണിയോടെ ജൂബിലി ജംഗ്ഷനിൽ വളരെ തിരക്കേറിയ സ്ഥലത്താണ് ഇത്തരത്തിലൊരു കവർച്ച നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആസൂത്രണം ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന് പോലീസിന് വ്യക്തമായിരുന്നു. അതിൽ പങ്കാളിയാണ് ഈ അർജുൻ എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അർജുനാണ് ഈ സ്വർണം ഒളിപ്പിക്കാൻ സഹായിച്ചത്, ഈ സ്വർണം മറ്റൊരു കാറിൽ കൊണ്ടുപോയത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ കൂടുതൽ പേർ പിടിയിലാകുമെന്നാണ്, കൂടുതൽ പേർ പങ്കുണ്ടെന്നാണ് DYSP പറഞ്ഞത്. ബിനു,
അതോടൊപ്പം തന്നെ സ്വാലിഹ്, ഇതിൽ പ്രധാനമായും ഈ അർജുനെ ചോദ്യം ചെയ്യുന്നതോടെ ഇതിലുള്ള കൂടുതൽ കണ്ണികളിലേക്ക് എത്താൻ കഴിയും എന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഈ പെരിന്തൽമണ്ണയിൽ സ്വർണം തട്ടിയ സംഘത്തെ ചെർപ്പുളശ്ശേരിയിലെത്തി മറ്റൊരു കാറിൽ കൂട്ടിക്കൊണ്ടുപോയതൊക്കെ അർജുനാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പലരും പുറത്തു വരാനുണ്ട്. അത് ചോദ്യം ചെയ്യലിൽ നിന്ന് അക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കും. പോലീസ് പറയുന്നത് എന്താണ്?
അർജുൻ 3 ദിവസം മുൻപ് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അയാളെ ചോദ്യം ചെയ്തു വന്നപ്പോഴാണ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്നു എന്ന് പോലീസിന് മനസ്സിലാവുന്നത്. അന്ന് ഈ വാഹനാപകടം നടക്കുമ്പോൾ, ബാലഭാസ്കർ മരിക്കുമ്പോൾ വാഹനം ഓടിച്ചിരുന്ന, ആ അപകടം നടക്കുമ്പോൾ വാഹനം ഓടിച്ചിരുന്നത് അർജുനായിരുന്നു. അത് പക്ഷേ ഈ അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായിരുന്നില്ല. തുടർന്നുള്ള ചോദ്യം ചെയ്യലുകൾക്കിടെയാണ് നേരത്തെ ഇയാളുമായുള്ള ബന്ധങ്ങൾ, ഈ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായൊക്കെയുള്ള ബന്ധങ്ങൾ, ഇവർ നടത്തിയ സ്വർണ്ണ കവർച്ചകളൊക്കെ, സ്വർണ്ണക്കടത്തുകളൊക്കെ പോലീസ് സ്വാഭാവികമായും അന്വേഷിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് ഇയാൾ ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്നു എന്ന കാര്യം ഇയാൾ പോലീസിനോട് പറയുന്നത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതും ഈ സംഘങ്ങളുമായി ഒക്കെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലീസ് പ്രാഥമികമായി അന്വേഷിച്ചിട്ടുണ്ട്. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ സംഘത്തിന് ബന്ധമില്ല എന്ന് പോലീസ് കണ്ടെത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് പെരിന്തൽമണ്ണ കവർച്ച കേസിലെ സംഘങ്ങൾക്കുമായുള്ള തെരച്ചിൽ വീണ്ടും തുടരുന്നത്. നേരിട്ട് ഇതിൽ പങ്കെടുത്തവരെ എല്ലാം പോലീസിന് 9 പേരാണ് നേരിട്ട്, 8 പേരാണ് നേരിട്ട് ഈ കവർച്ചയിൽ പങ്കെടുത്തിരുന്നത്. അവരെ എല്ലാം പോലീസിന് നേരത്തെ തന്നെ പിടികൂടാൻ സാധിച്ചിരുന്നു. പിന്നീടാണ് ഈ സ്വർണം ഒളിപ്പിച്ചു വെച്ച ആളുകൾ, ഇവർക്ക് വിവരങ്ങൾ കൈമാറിയ ആളുകൾ, ഇവർക്ക് ഒക്കെ പോലീസിന്റെ നിരീക്ഷണത്തിലും കസ്റ്റഡിയിലുമാവുന്നത്. ഈ സംഘങ്ങൾക്ക് ഇവിടെ നിന്ന് വിവരങ്ങൾ കൈമാറിയവരൊക്കെ ഉണ്ട്. അവർക്കായൊക്കെയുള്ള അന്വേഷണങ്ങൾ തുടരുകയാണ്. കൂടുതൽ പ്രതികളുണ്ട് എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. വലിയ സ്വർണ്ണക്കടത്ത് തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വർണ്ണക്കടത്ത് സംഘങ്ങളാണ് ഈ കവർച്ചയ്ക്ക് പിന്നിലെന്ന് കണ്ടെത്തിയിരുന്നു.
യെസ്, തീർച്ചയായും. പെരിന്തൽമണ്ണയിലെ ജ്വല്ലറി ഉടമയെ കാറടിച്ച് വീഴ്ത്തി 3.5 കിലോ സ്വർണം തട്ടിയ കേസിൽ അന്തരിച്ച വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ അറസ്റ്റിൽ. വിശദാംശങ്ങളാണ് KT Swalih നൽകിയത്.